ഹായ്, ഞങ്ങളുടെ സിജോയാണ്. ഇന്നത്തെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം കുറേ നാളായിട്ട് ഞാനിങ്ങനെ കാത്തിരുന്നു, ഞാൻ മാത്രമല്ല ലോകത്തുള്ള എല്ലാ ലാലേട്ടൻ ഫാൻസും കാത്തിരുന്ന ആ ഒരു മൊമെന്റ് കൈയടിച്ച് പൂർണ്ണ തൃപ്തിയായിട്ട് മനസ്സ് നിറഞ്ഞ് കണ്ണ് നിറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ലാലേട്ടൻ കി ജയ് എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു സിനിമ. ആ സിനിമ കണ്ടിട്ടാണ് ഞാൻ ദേ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നേ നേര്. കിഡിലൻ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മൾ ഈ സിനിമ കാണുന്ന സമയത്ത് അണിയറ പ്രവർത്തകർ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞ പോലെ സസ്പെൻസ് ഇല്ലാത്ത അല്ലെങ്കിൽ ക്ലൈമാക്സിലൊക്കെ ഒരു ട്വിസ്റ്റ് ഒന്നുമില്ലാത്ത ഒരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമ. പക്ഷേ ഈ ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് നിറയും, നമ്മൾ അതിനോടൊപ്പം തന്നെ നമ്മൾ സഞ്ചരിക്കും. ലാസ്റ്റ് ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് കംപ്ലീറ്റ്ലി നമ്മുടെ മനസ്സ് നിറഞ്ഞിട്ട് നമ്മൾ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരും. നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ കണ്ണ് നിറഞ്ഞ് കൈയടിച്ചിട്ടല്ലാതെ തിയേറ്റർ വിട്ട് ഇറങ്ങത്തില്ല. അത്രയും അത്രയും എന്നെ തൃപ്തിപ്പെടുത്തിയ ഒരു സിനിമ തന്നെയാണ് നേര്. ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ ഒരു മാസം കാണിക്കുന്നില്ല, മീശ വിരിയോ മുണ്ടെടുക്കലോ അല്ലെങ്കിൽ ഒരു മാസ് ഡയലോഗോ ഒന്നുമില്ല. ഒരു കോർട്ടിൽ നടക്കുന്ന ആ കാര്യങ്ങൾ ഇത്രയും റിയലിസ്റ്റിക് ആയിട്ട് കാണിക്കുമ്പോഴും നമ്മൾ ആ സിനിമയുമായിട്ട് ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ഒരു തരി പോലും അവിടെ കുറയുന്നുമില്ല. ഇനി പെർഫോമൻസ്, ലാലേട്ടൻ എന്ന് പറയുന്ന പെർഫോമറെ അത് മൈന്യൂട്ട് എക്സ്പ്രഷൻ അടക്കം ക്ലൈമാക്സിൽ കണ്ണ് നിറയുന്നൊരു സീനുണ്ട് ലാലേട്ടൻ്റെ. എൻ്റെ പൊന്നോ, അത് കാണുന്ന സമയത്ത് ഇതേപോലെ പെർഫോം ചെയ്യാനായിട്ട്, അതായത് സിമ്പിൾ റോളാണ് ലാലേട്ടനകത്ത് അഭിനയിച്ചിരിക്കുന്ന ആ ഒരു വക്കീൽ കഥാപാത്രം. അത് വലിയ പ്രത്യേകത ഒന്നും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരുപാട് അഭിനയ മുഹൂർത്തമൊന്നും കാഴ്ചവെക്കേണ്ടാത്ത ഒരു സാധാരണ ഒരു കഥാപാത്രമാണ്. പക്ഷേ ലാലേട്ടൻ ഓരോ എക്സ്പ്രഷൻ കൊണ്ട് നമ്മളെ പലപ്പോഴായിട്ട് ഞെട്ടിക്കുന്നുണ്ട്. പെർഫോമൻസ് ആണ് ഈ സിനിമയെ പറ്റി ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ടത്. പെർഫോമൻസിലേക്ക് ഞാൻ പറയാം കേട്ടോ, ഓരോ ആൾക്കാരുടെ പെർഫോമൻസ് ഞാൻ എടുത്ത് പറയാം. അതിനേക്കാൾ മുന്നേ ഒരാളുടെ പേര് എടുത്ത് പറയണം, ജീത്തു ജോസഫ്. എൻ്റെ പൊന്നോ, നിങ്ങൾക്ക് സിനിമയ്ക്ക് സസ്പെൻസ് വേണ്ട, ത്രില്ലർ വേണ്ട, ഓക്കെ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് സസ്പെൻസും ത്രില്ലറും ഒന്നുമില്ല. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ സിനിമയായിട്ട് വരുന്നൊരു അടുപ്പമുണ്ട്. നിങ്ങൾ ഈ സിനിമയിൽ സൃഷ്ടിക്കുന്ന ആ ഒരു, അതൊരു മാജിക്കാ, എന്ത് മാജിക്കാണെന്ന് അറിയത്തില്ല, ലാലേട്ടൻ ജീത്തു കോംബോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഒരുപാട് പ്രതീക്ഷിക്കും. ആ പ്രതീക്ഷ എന്താണോ അത് കൃത്യമായിട്ട് അതിനേക്കാൾ മുകളിൽ തരുന്ന ഒരു ഡയറക്ടർ. ഇപ്പൊ ജീത്തു മോഹൻലാലും കൂടെ അടുത്ത സിനിമയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം 100% മലയാള സിനിമയ്ക്ക് ഒരു ബ്ലോക്ക് ബസ്റ്റർ കിട്ടുമെന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയവും വേണ്ട. ജീത്തുവിന്റെ സ്ക്രിപ്റ്റ്, എനിക്ക് ജീത്തുവിന്റെ ഡയറക്ഷനിലേക്കാൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് സ്ക്രിപ്റ്റ് തന്നെയാണ്. പിന്നെ ഇതേപോലൊരു സിനിമ കംപ്ലീറ്റ്ലി, അതായത് ഈ ഒരു സിനിമയുടെ ഒരു 80% എബവും കോർട്ടിൽ തന്നെയാണ്, കോർട്ടിനകത്തെ കാര്യങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. അത് ഒരു ബേസിക് പ്ലോട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഏറ്റവും ആദ്യം തന്നെ ജീത്തു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ്ങിൽ വെരി ഫസ്റ്റ് തന്നെ ക്രൈം കാണിക്കുന്നുണ്ട്, ക്രൈം എന്താണെന്ന് പറയുന്നുണ്ട്. ഈ എഴുതി കാണിക്കുമ്പോൾ പോലും ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും എഴുതി കാണിച്ച്, ക്രൂ മെമ്പേഴ്സിന് ഡീറ്റെയിൽസ് എഴുതി കാണിച്ച്, കുറെ thanks card കാണിച്ച്, അങ്ങനെയൊന്നുമല്ല. ഫസ്റ്റ് രണ്ടോ മൂന്നോ thank card കാണിച്ചിട്ട് പിന്നീട് നേരെ സിനിമയിലേക്ക് വരികയാണ്. ഈ സിനിമയിലേക്ക് വരുമ്പോഴത്തേക്കും വെരി ഫസ്റ്റ് മൊമെന്റ് തന്നെ ക്രൈം എന്താണെന്ന് കാണിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് കേട്ടിട്ടുള്ള, പക്ഷേ ഒരു ചെറിയ ഡിഫറൻസ് കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്രൈം വരുന്നു, 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ജീത്തു ഇന്റർവ്യൂ പറഞ്ഞ പോലെ ആരാണോ പ്രതി ആ പ്രതിയെ കാണിക്കുന്നുണ്ട്. അവൻ തന്നെയാണ് പ്രതി എന്ന് നമുക്ക് കാണുമ്പോഴത്തേക്ക് 100% ഉറപ്പാകുകയും ചെയ്യും. പിന്നീട് ഇത് കോടതിയിൽ, അതായത് ഒരു രീതിയിലും തെളിയിക്കപ്പെടാൻ പറ്റാത്ത ഒരു കേസ് പിന്നീട് കോടതിയിൽ പ്രൂവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുന്നതും അത് പ്രൂവ് ചെയ്യുന്നതുമാണ് സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെയാണ് ഓരോരുത്തരുടെയും പെർഫോമൻസ്. എണ്ണി എണ്ണി പറയാം. അനശ്വര രാജൻ, ഇത്രയും നാളായിട്ട് അനശ്വരയ്ക്ക് ഇതേപോലെ പെർഫോം ചെയ്യാൻ പറ്റിയൊരു റോള് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അതുപോലെ അനശ്വര പെർഫോം ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു രക്ഷയില്ല, സൂപ്പർബാണ് അനശ്വരയുടെ പെർഫോമൻസ്. അത് കയ്യടി കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. ഈ സിനിമയിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസിൽ ഒന്ന് തന്നെയാണ് അനശ്വരയുടെ. അനശ്വരയുടെ കരിയറിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു റോള് തന്നെയായിരിക്കും ഇത്, അതിനകത്ത് ഒരു സംശയവും വേണ്ട. പിന്നെ നമ്മൾ കോർട്ടിൽ കാണുന്ന ഒരു വാറുണ്ട്, ലാലേട്ടൻ സിദ്ദിഖ് വാർ. അതായത് രണ്ട് വക്കീലന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു വാർ മൊമെന്റ്. അത് രണ്ടുപേരും അതിഗംഭീരമായിട്ട് സിദ്ദിഖിന്റെ ക്ലൈമാക്സിലുള്ള എങ്ങനെയെങ്കിലും ഈ കേസ് ജയിക്കും, എന്ത് രീതിയിലും ജയിക്കും എന്നുള്ള രീതിയിൽ സിദ്ദിഖ് ലാസ്റ്റ് പറയുന്ന കുറച്ച് ഡയലോഗ്സ് ഉണ്ട്. അത് സിദ്ദിഖിന്റെയൊക്കെ ഒരു, ഇവിടെയും സിദ്ദിഖിന് ഒരുപാട് ഇങ്ങനെ അഭിനയിച്ച് ഫലിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ഒരുപാട് ഇമോഷനിലൂടെ കടന്നു പോകുന്നൊന്നുമല്ല, പക്ഷേ സിദ്ദിഖൊക്കെ പെർഫോം ചെയ്ത് അങ്ങ് അന്യായമാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ പ്രിയാമണി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രിയാമണി കിട്ടിയ റോള് ഒരു ഹൈ ലെവൽ പെർഫോമൻസ് എന്ന് പറയാൻ സാധിച്ചില്ലെങ്കിൽ കൂടിയും പ്രിയാമണി വളരെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ജഗദീഷ് ഒരു മെച്ചുവേർഡ് ആയിട്ട് ചെയ്യുന്ന കുറെ കഥാപാത്രങ്ങൾ, ലീലയ്ക്ക് ശേഷം ജഗദീഷിന് കിട്ടുന്ന ഈ മെച്ചുവേർഡ് ആയിട്ടുള്ള കഥാപാത്രം ജഗദീഷ് ചെയ്ത് ഫലിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. അത് കയ്യടി കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ജഗദീഷ് സൂപ്പർബായിട്ട് ആ പെർഫോം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു അച്ഛൻ്റെ, ഒരു വാപ്പയുടെ വികാരമൊക്കെ വളരെ കൃത്യമായിട്ട് ജഗദീഷ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജഗദീഷിന്റെ ആ ഒരു പെർഫോമൻസ്. ജഗദീഷിന്റെ വൈഫായിട്ട് അഭിനയിച്ച ആ ലേഡി, എനിക്ക് അവരുടെ പേര് കൃത്യമായിട്ട് അറിയില്ല, അവരും വളരെ അടിപൊളിയായിട്ട് അതിനകത്ത് ജിത്തു പറഞ്ഞിരുന്നു, ഏറ്റവും ആദ്യം വേറൊരു നടിയാണ്, ഈ ഒരു മുൻനിര നടിയായിരുന്ന ഒരു മലയാളി നടിയെയാണ് ഈ റോളിന് വേണ്ടി സമീപിച്ചത്. പക്ഷെ അവർ അമ്മ വേഷം ചെയ്യാനായിട്ട് തയ്യാറായില്ല. പക്ഷേ ഈ നടി അത് വളരെ ഗംഭീരമായിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ ക്രൈം ചെയ്ത ഒരു കഥാപാത്രമുണ്ട്, ഒരു പയ്യനാണ്. നമ്മുടെ ദൃശ്യത്തിൽ റോഷൻ ചെയ്ത കഥാപാത്രം പോലത്തെ ഒരു കഥാപാത്രം. അവനെ കാണുന്ന സമയത്തുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അവനാണ് ഈ ക്രൈം ചെയ്തതെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. അവൻ തന്നെയാണ് ക്രൈം ചെയ്തതെന്ന് അവന്റെ ബിഹേവിയർ കണ്ടാൽ പോലും തോന്നും. അത് അവന്റെ പെർഫോമൻസ് കൊണ്ടാണ്, അല്ലാതെ അവൻ മോശമായത് കൊണ്ട് അല്ലെങ്കിൽ അവനെ കാണുമ്പോൾ തന്നെ ആ ലുക്കുകൾ കൊണ്ടൊന്നുമല്ല. അവൻ വളരെ മനോഹരമായിട്ട് ആ പയ്യനവിടെ പെർഫോം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ജീത്തു അവൻ്റെ ഒരു ക്യാരക്ടർ, അതായത് അവൻ്റെ ഹെയർ സ്റ്റൈലും ബിയേർഡിനകത്ത് പോലും ഇവനിത് ചെയ്യും എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ക്യാരക്ടറാണ്. പല സമയത്തും അവനെ സ്ക്രീനിൽ കാണിക്കുന്ന സമയത്ത് നമുക്ക് അവരുടെ ഒരെണ്ണം കൊടുക്കാൻ തോന്നും. അത് അവൻ്റെ വിജയമാണ്. കാരണം അത്ര മനോഹരമായിട്ടാണ് അവനത് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി ഈ ഈ സിനിമയുടെ ഭാഗമായിരുന്ന അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ള ശാന്തിയും വളരെ ഒരു ഇമ്പോർട്ടന്റ് റോൾ ചെയ്യുന്നുണ്ട്. ശാന്തിയും വളരെ നീറ്റായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഗണേഷിന്റെ പെർഫോമൻസ് ബേസിൽ എല്ലാവരും വളരെ സൂപ്പർബായിരുന്നു. നമ്മുടെ ആന്റണി ചേട്ടന്റെ ഒരു ക്യാമിയോ ഉണ്ട്, അതൊന്നും വലിയ ഇമ്പോർട്ടന്റ് റോളൊന്നുമല്ല, പക്ഷേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോൾ ചെയ്ത എല്ലാവരും അവരുടെ ഭാഗം വളരെ ക്ലിയർ ആക്കി, അതായത് നല്ല രീതിയിൽ അവർക്ക് പെർഫോം ചെയ്യാം. ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ ഇങ്ങനെ വാരി വിതറാൻ പറ്റുന്ന ഒരു സിനിമയൊന്നല്ല, പക്ഷേ അവരുടെ റോളിൽ എല്ലാവർക്കും നല്ല ഡെപ്തുള്ള റോളാണ്. ആ ഡെപ്തുള്ള റോള് അവർ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കിതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സിദ്ദിഖ്, ലാലേട്ടൻ, അനശ്വര, ഈ മൂന്ന് പെർഫോമൻസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പക്ഷേ പെർഫോമൻസ് ബേസിൽ എല്ലാവരും സൂപ്പർബായിരുന്നു പറയാതിരിക്കാൻ പറ്റില്ല. ഇനി സാക്ഷാൽ നമ്മുടെ ലാലേട്ടൻ, ഈ ലാലേട്ടനും നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് പുള്ളിയുടെ ഉള്ളിൽ നടൻ കുറെ നാളായിട്ട് പറയുന്നുണ്ട് ലാലേട്ടൻ ഇങ്ങനെ ബോട്ടോക്സ് ചെയ്തെന്നോ അല്ലെങ്കിൽ താടി വെച്ചിട്ടോ ഇതൊക്കെ വിട്, നിങ്ങൾ പുള്ളിക്ക് നല്ല സ്ക്രിപ്റ്റ് കൊണ്ട കൊടുക്കുക, പുള്ളിയുടെ അഴിഞ്ഞാട്ടം കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ സീൻ ബൈ സീൻ പുള്ളി അവിടെ ചെയ്യുന്ന ആ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ടായിരിക്കും നിൽക്കുന്നത്, ഡയലോഗ്സ് ഒന്നും കാണത്തില്ല, പക്ഷേ അതിലൊന്നൊന്നര പൊളിയാണ്. ഫസ്റ്റ് ഹാഫിൽ ഈ ദൃശ്യം പോലെ ഒരു സീനുണ്ട്, അതായത് കോർട്ടിൽ വെച്ചിട്ട്, അത് നിങ്ങൾ കാണണം കേട്ടോ, കാണുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ ഓർത്ത് പറയേണ്ട ഡയലോഗ് വരുന്ന സീനുണ്ട്, കയ്യടി എന്നൊക്കെ പറയും. ഇത് ഒരു നോർമൽ സിറ്റുവേഷൻ ആണ്, കോടതിയിൽ പറയുന്ന വെരി നോർമൽ ഡയലോഗ്സ് ആണ്. പക്ഷേ ആ വെരി നോർമൽ ഡയലോഗ്സിന് പോലും കിട്ടുന്ന ഒരു കയ്യടി. സാധാരണ ജീത്തുവിന്റെ മൂവിയുടെ ഒരു പാറ്റേൺ ഉണ്ട്, വളരെ സ്ലോ പേസിൽ ആരംഭിക്കും, സ്ലോ പേസിൽ തുടങ്ങിയിട്ട് ഒരു ഇന്റർവെൽ ആകുന്ന വരെ വളരെ നോർമലി പോവും, ഇന്റർവെല്ല് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ കുത്തനെ കയറി പോവും. പക്ഷെ ഇവിടെ ഈ സിനിമയിലേക്ക് വരുമ്പോഴത്തേക്കും ആദ്യത്തെ 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ പിന്നീട് നമ്മുടെ ഒരു കോർട്ടിലേക്ക് വരികയാണ് കാര്യങ്ങൾ. ഈ കോർട്ടിലേക്ക് വന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഈ മൂവി ഇങ്ങനെ എപ്പോഴും കോർട്ട് ഡ്രാമ എന്ന് പറയുമ്പോഴത്തേക്കും വൺ സൈഡ് മാത്രം വിജയിക്കുന്ന ഒരു രീതിയല്ല, ഡബിൾ സൈഡ് ആയിരിക്കും. പിന്നെ കയറി ഇറങ്ങി പോകുന്ന രീതിയുണ്ട്. ആ കയറ്റി ഇറക്കം വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടെക്നിക്കൽ സൈഡും എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ സിനിമയുടെ അറിയാലോ സ്ക്രിപ്റ്റ് ജീത്തും ശാന്തിയും കൂടെയാണ്. ജീത്തു കൈവെക്കുന്ന ഒരു സ്ക്രിപ്റ്റ് ശാന്തി ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ജീത്തുവിന്റെ സ്ക്രിപ്റ്റ് എനിക്ക് ജീത്തു ജോസഫ് എന്ന് പറയുന്ന ഡയറക്ടറിനേക്കാൾ കൂടുതൽ എൻ്റെ മനസ്സിലേക്ക് ആ സംതൃപ്തി എപ്പോഴും കിട്ടുന്നത് ഒരു സ്ക്രിപ്റ്റ് റൈറ്ററിനെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിന്റെ മ്യൂസിക് വിഷ്ണു ശ്യാമാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. വളരെ നീറ്റായിട്ട് ഈ ക്ലൈമാക്സിൽ ഒരു അത് നിങ്ങൾ കാണണം കേട്ടോ, ക്ലൈമാക്സിൽ ഒരു വളരെ നമ്മളെ ഹാർട്ട് ടച്ചിങ് ആയിട്ട് മാറുന്ന ഒരു മ്യൂസിക് ഉണ്ട്. ആ മ്യൂസിക്കൊക്കെ വിഷ്ണു വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി സതീഷ് കുറുപ്പാണ്. ഈ സിനിമയിൽ സിനിമാറ്റോഗ്രാഫി കൊണ്ട് മാജിക് ഒന്നും കാണിക്കാൻ പറ്റില്ല, കാരണം ഒരു കോർട്ടിലെ കാര്യങ്ങളാണ്. അപ്പോൾ വളരെ ലിമിറ്റഡ് ആണ് നമ്മുടെ സിനിമാറ്റോഗ്രാഫി. അതായത് ഇപ്പോൾ ഒരു ക്രെയിൻ വന്ന് കയറി ഇറങ്ങി പോകുന്നു, മറ്റേ ഷോട്ട് മറിച്ച് ഷോട്ട്, ഇതൊന്നും പറ്റില്ല. വളരെ നോർമൽ ആയിട്ടുള്ള കുറേ ഷോട്ടുകളാണ് ഇതിനകത്ത് ചെയ്യാൻ സാധിക്കുക. അത് ആ സിനിമാറ്റോഗ്രാഫി പല എക്സ്പ്രഷനൊക്കെ ക്യാപ്ചർ ചെയ്യുന്നതിന് അത് വളരെ ഗംഭീരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ടെക്നിക്കൽ സൈഡും സൂപ്പർബായിരുന്നു. ഓവറോൾ ഒരു പക്കാ സിനിമ. അതായത് നമ്മൾ ഈ സിനിമ കാണുന്ന സമയത്ത്, നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ ഇരുന്ന് കാണുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണ് നിറയും, നിങ്ങൾ കൈയടിക്കാൻ വേണ്ടി തോന്നും, നിങ്ങളുടെ മനസ്സ് നിറയും, നിങ്ങൾക്കൊരു പ്രൗഡ് തോന്നും. I mean last ഒരു സീനുണ്ട്, ആ ലാസ്റ്റ് സീനകത്ത് ആ സീൻ പറയാൻ പറ്റില്ല, പക്ഷേ ആ സീൻ കാണുന്ന സമയത്ത് ആ കഥാപാത്രം ചെയ്ത അല്ല ആ കഥാപാത്രത്തെ ഓർത്ത് നമുക്കൊരു പ്രൗഡ് തോന്നും. അങ്ങനെയാണ് ഈ സിനിമ അവസാനിക്കുന്നത് പോലും അങ്ങനെയാണ്. ലാലേട്ടൻ്റെ ഒരു നടത്തമൊക്കെ ഉണ്ട്. ആ നടത്തം ഇപ്പൊ നിങ്ങൾ ഒരു സസ്പെൻസും ത്രില്ലറും ഒന്നും പ്രതീക്ഷിച്ചിട്ട് അങ്ങനെയല്ല, പക്ഷേ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ട് പോയി, ഇപ്പൊ സസ്പെൻസും ത്രില്ലറും ഒക്കെ പ്രതീക്ഷിച്ചു ഭയങ്കര ട്വിസ്റ്റുള്ള സിനിമ പ്രതീക്ഷിച്ചിട്ട് പോയി കഴിഞ്ഞാലും ഈ സിനിമ നിങ്ങൾ സസ്പെൻസും ത്രില്ലറും ഇല്ല, ഈ സിനിമയ്ക്ക് ത്രില്ലും ഇല്ല, പക്ഷേ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടേ ഇറങ്ങുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഈ സിനിമയെ പറ്റി പറയാനായിട്ട് നെഗറ്റീവ് വേണേൽ കണ്ടുപിടിക്കാം, പക്ഷേ ഈ സിനിമ മോശമെന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് തോന്നില്ല. നിങ്ങൾ ഈ സിനിമ കണ്ട് തൃപ്തിപ്പെട്ട് മാത്രമേ ഇറങ്ങുള്ളൂ. അത്രയും നൈസായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള പക്ഷെ നമുക്ക് ഗംഭീരമെന്ന് പറയാൻ തോന്നുന്ന രീതിയിൽ ജീത്തു മേക്ക് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ തിരിച്ചു വരവ് ഞാൻ ഇതിനുമുമ്പ് പറഞ്ഞിട്ടുണ്ട്, മലയാളികളുടെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ആ ആവശ്യം നേരിലൂടെ ജീത്തു നിറവേറ്റി തന്നിട്ടുണ്ട്. Waiting for Ram 1 and 2. നമ്മൾ എന്തായാലും ഇതേപോലത്തെ ഒരു സിനിമ ജിത്തു നമ്മൾ ഇത്രയും തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഹൈ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു ആക്ഷൻ ത്രില്ലർ മൂവി ആയിട്ടുള്ള റാം, ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആയിട്ടുള്ള റാം നമ്മളെ എത്രത്തോളം തൃപ്തിപ്പെടുത്തുമെന്ന് ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഭയങ്കര വെയിറ്റിംഗ് ആണ്. സത്യം പറഞ്ഞാൽ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മലൈക്കോട്ട വാലിബിനേക്കാളും എമ്പുരാനേക്കാളും വളരെ പെട്ടെന്ന് റാം കാണണമെന്നൊരു ആഗ്രഹം പോലും തോന്നിയിട്ടുണ്ട്. മിസ് ചെയ്യരുത്. മിസ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നഷ്ടം തന്നെയായിരിക്കും. Super super super.